മറ്റു സംസ്ഥാനങ്ങളിൽ ദുരനുഭവങ്ങൾ നേരിടുന്ന ബംഗാളികളെ തിരിച്ചു വിളിക്കാൻ പശ്ചിമ ബംഗാൾ സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതിയുടെ പേരെന്ത്? ഉത്തരം ശ്രമശ്രീ. ശ്രമശ്രീ പദ്ധതി. Unnis Vijayapatha അവതരിപ്പിക്കുന്ന L P U P sub ജില്ലാ ജില്ലാതല മത്സരങ്ങൾക്കായി സ്വദേശ് മെഗാ ക്വിസിൽ പങ്കെടുക്കുന്നവർക്കായി തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയ ഈ ക്വിസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട. I N S Tarini എന്ന പായ്വഞ്ചിയിൽ ലോകം ചുറ്റി സഞ്ചരിച്ചു വന്നവരിൽ ഒരാൾ പുതുച്ചേരിയിൽ നിന്നുള്ള എ രൂപ ആണ്. കേരളത്തിൽ നിന്നുള്ള രണ്ടാമത്തെ ആളുടെ പേരെന്ത്? ഉത്തരം കെ ദിൽന. മദ്യപാനശീലം ശരീരത്തിലെ ഏത് അവയവത്തെ ആണ് ഏറ്റവും ദോഷകരമായി ബാധിക്കുന്നത്? കരൾ, ലിവറിനെ. ഇന്ത്യയിൽ ഏറ്റവും മലിനമായ മെട്രോ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഡൽഹി. ഡൽഹിയാണ് ഒന്നാമത് നിൽക്കുന്നത്. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആദ്യമുയർത്തിയ നേതാവ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസ്. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ന്യൂഡൽഹി. ന്യൂഡൽഹിയിലാണ്. ഇന്ത്യയുടെ ഒരു മുൻ പ്രധാനമന്ത്രിയുടെ ജന്മദിനമായ ആഗസ്റ്റ് ഇരുപത് സദ്ഭാവനാ ദിനമായി ആചരിച്ചു വരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധി. നിങ്ങൾക്കെല്ലാം ആധാർ കാർഡ് ഉണ്ടല്ലോ. രാജ്യത്ത് ആധാർ കാർഡ് നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം Manmohan Singh. Manmohan Singh. I P L ക്രിക്കറ്റിൽ കളിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരമായ വൈഭവ് സൂര്യവംശി ഏതു ടീമിന് വേണ്ടിയാണ് കളിച്ചത്? രാജസ്ഥാൻ റോയൽസ്. രാജസ്ഥാൻ റോയൽസ് ടീമിന് വേണ്ടിയാണ്. രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ മലയാളിയായ സഞ്ജു സാംസൺ ആണ്. അടുത്ത കാലത്ത് അന്തരിച്ച സാക്ഷരതാ പ്രവർത്തകയും പത്മശ്രീ അവാർഡ് ജേതാവുമായ മലയാളി? ഉത്തരം K V Rabiya. K V Rabiya. മികച്ച കായിക പരിശീലകനുള്ള ദ്രോണാചാര്യ പുരസ്കാരം നേടിയ ഈയിടെ അന്തരിച്ച മലയാളി സണ്ണി തോമസ് ഏത് ഇനത്തിലാണ് ഇന്ത്യൻ ടീമിനെ പരിശീലിപ്പിച്ചിരുന്നത്? ഉത്തരം ഷൂട്ടിംഗ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ദേശീയ ഷൂട്ടിംഗ് ടീമിന്റെ കോച്ചായിരുന്നു അദ്ദേഹം.
ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ വിക്ഷേപണ സ്ഥലം നിലവിൽ വന്നത് എവിടെയാണ്? ശ്രീഹരിക്കോട്ട. ശ്രീഹരിക്കോട്ടയിൽ. സമുദ്രത്തിൻ്റെ അടിത്തട്ടിലേക്ക് മനുഷ്യനെ എത്തിക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതിക്ക് നൽകിയ പേരെന്ത്? ഉത്തരം സമുദ്രയാൻ. സമുദ്രയാൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ ഉള്ളത് ഏതു നദിയിലാണെന്നറിയാമോ? ഉത്തരം പെരിയാർ. പെരിയാറിലാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിലെ വന്ധ്യവയോധിക എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം ആനി ബസന്റ്. Annie Besant. ഗാന്ധിജിയെ ദക്ഷിണാഫ്രിക്കയിൽ ടിക്കറ്റ് ഉണ്ടായിട്ടും തീവണ്ടിയുടെ ഒന്നാം ക്ലാസ് ബോഗിയിൽ നിന്നും ഇറക്കിവിട്ടത് ഏത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ്? പീറ്റർ മാരിസ്ബർഗ്. പീറ്റർ മാരിസ്ബർഗ് എന്ന റെയിൽവേ സ്റ്റേഷനിൽ വെച്ച്. കേരള സംസ്ഥാനം രൂപീകരിച്ചപ്പോൾ ഉണ്ടായിരുന്നതും എന്നാൽ ഇപ്പോൾ ഇല്ലാത്തതുമായ ജില്ല ഏതാണ്? ഉത്തരം മലബാർ ജില്ല. മലബാർ എന്ന ജില്ല. രാജ്യത്തെ വന്യജീവികളുടെയെല്ലാം സമ്പൂർണ്ണ പട്ടിക തയ്യാറാക്കിയ ലോകത്തെ ആദ്യത്തെ രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. ഇന്ത്യയാണ് ആദ്യ രാജ്യം. കമ്പിളി രോമത്തോടു കൂടിയ എലികളെ സൃഷ്ടിച്ച രാജ്യമേത്? കമ്പിളി രോമത്തോടു കൂടിയ എലികളെ സൃഷ്ടിച്ച രാജ്യം അമേരിക്ക. അമേരിക്കയാണ്. പുരുഷ ചെസ് ലോകകപ്പ് കിരീടം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ? ഉത്തരം വിശ്വനാഥൻ ആനന്ദ്. വിശ്വനാഥൻ ആനന്ദ്. ഉസ്താദ് സാക്കിർ ഹുസൈൻ ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ട കലാകാരനാണ് എന്നറിയാമോ? ഉത്തരം തബല. ഈസ്റ്റ് ഇന്ത്യ കമ്പനി കാലം തൊട്ട് തലസ്ഥാനമായിരുന്ന കൊൽക്കത്ത വിട്ട് ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹിയിലേക്ക് മാറ്റിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് തുടങ്ങുന്ന ദേശീയ പ്രതിജ്ഞ തയ്യാറാക്കിയത് ആരാണ്? P V Subbarao. P V Subbarao. Gandhiji Sreenarayana ഗുരുവിനെ നേരിൽ കണ്ടത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പന്ത്രണ്ടിന് ശിവഗിരിയിൽ വെച്ച്.
വനിതകളെ മാത്രമായി ബഹിരാകാശത്ത് എത്തിച്ച് വിജയകരമായി മടങ്ങിയെത്തിയ പേടകം ഏത്? ഉത്തരം ന്യൂ ഷെപ്പേർഡ്. ന്യൂ ഷെപ്പേർഡ് എന്ന പേടകം. അറിവിൽ തിളങ്ങാൻ സ്വദേശ് മെഗാ ക്വിസ് Unnis Vijayapatha subscribe ചെയ്യൂ. നോക്കൂ, ഇനി അഞ്ച് ടൈ ബ്രേക്കർ ചോദ്യങ്ങൾ, ഒപ്പം കമന്റ് ക്വസ്റ്റ്യനും മുഴുവനും കാണൂ. ഗാന്ധിജി തൻ്റെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിച്ചത് ഏത് സ്ഥലത്തെയാണ്? ദക്ഷിണാഫ്രിക്ക. ദക്ഷിണാഫ്രിക്ക. സൗരോർജം ഉപയോഗിച്ച് തങ്ങളുടെ മുഴുവൻ ആവശ്യങ്ങളും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏത്? ഉത്തരം ദിയു. ദിയു ജില്ല. അണുബോംബ് സ്ഫോടനത്തെ അതിജീവിച്ചവരെ വിളിക്കുന്ന പേര് എന്താണ്? ഉത്തരം ഹിബാകുഷ. ഹിബാകുഷ. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ ഇന്ത്യ സ്ഥാപിക്കാൻ പോകുന്ന ബഹിരാകാശ നിലയത്തിന് നൽകുന്ന പേര് എന്താണ്? ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. ശുഭാംശു ശുക്ല ബഹിരാകാശ യാത്ര നടത്തിയ പേടകത്തിന്റെ പേര്? ഉത്തരം Crew Dragon. Crew Dragon. Your comment question is here. ആധുനിക ഇന്ത്യയുടെ രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ച നേതാവ് എന്ന നിലയിൽ നവഭാരത ശില്പി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആര്? ഉത്തരം അറിയാമെങ്കിൽ ഉടൻ തന്നെ കമന്റ്സിൽ എഴുതൂ. Thanks for watching. അടുത്ത വീഡിയോയിൽ കാണാം.